അപ്പോൾ വീണ്ടും യദുവിനൊപ്പമാണ്. ഇപ്പോൾ യദു പരാതിയുമായി കോടതിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നു മേയർ ആര്യ രാജേന്ദ്രനെതിരെ. ഇന്ന് ഉച്ചയ്ക്ക് ഹർജി സമർപ്പിക്കാനാണ് തീരുമാനം. അതിന് തൊട്ടു മുൻപാണ് ഈ അഭിമുഖം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഞാൻ ആർ ശ്യാംബാബു, ABC മലയാളത്തിലേക്ക് സ്വാഗതം. Yadu, good morning.
Good morning, good morning.
അപ്പോൾ ഇന്നെന്താ പരിപാടി?
ഇന്ന് പരിപാടി ഇപ്പോൾ പോയിട്ട് വക്കീലിനെ കണ്ടൊരു പരാതി എഴുതണം.
ഉം.
രണ്ട് പരാതി എഴുതണം. ഒന്ന് CMDക്ക്, നമ്മുടെ മന്ത്രിക്കും വേണ്ടി രണ്ട് പരാതിയും കൊടുക്കണം.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ പരാതി കൊടുത്തില്ലെങ്കിൽ അവരെ നിയമം വെച്ച് അവർ എന്നെ കൊടുക്കുമെന്നുള്ള ഉറപ്പാണ്.
ഉം. ഉം.
അത് പല രീതിയിലും അവർ തെളിയിച്ചാണ്. ആദ്യം ആംഗ്യ ചേഷ്ട എന്തോ കാണിച്ചെന്ന് പറഞ്ഞ്, പിന്നെ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി തുറന്ന ഉടനെ പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി ഇടിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പിന്നെയാണ് ആംഗ്യ ചേഷ്ട വന്നതും ലഹരി പദാർത്ഥം യൂസ് ചെയ്തതും പിന്നെ വേറെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ അപമര്യാദയായി പറഞ്ഞത് പറയുന്നു. ഞാൻ സംഭവം ഇങ്ങനെയാണെന്നുള്ളത് വ്യക്തമാണ്, എല്ലാവർക്കും വ്യക്തമായല്ല വീഡിയോ കാണും.
ഒരു ലൈംഗിക പരാതി ആണിനെ കൊടുക്കാൻ എളുപ്പമാണല്ലേ?
അതാകുമ്പോൾ എളുപ്പമല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്നും എനിക്ക് പേടിയില്ല. എന്താ വെച്ചാൽ ഒരു പരാതി ഉള്ളതും ഇവിടുത്തെ പരാതി എന്ന് ഇവര് ഭയങ്കര ഘോരമായിട്ട് പറയുന്നത് വെച്ചാൽ ഇവരെ പാർട്ടിക്കാരുമായിട്ട് അടിയായപ്പോഴത്തേക്ക് ഒരു പെണ്ണ് കൊണ്ടുവന്ന് അപ്പൊ അടി മുടുക്കാതിരിക്കാൻ അവരെ പാർട്ടിക്കാരെ റിമാൻഡിലാവാതിരിക്കാൻ എനിക്കെതിരെ നേരെ പ്രയോഗിച്ചതാണ്.
ഉം.
ഇവർ മൊത്തത്തിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു പൊതുവെ.
ഉം.
അതായത് 354A അതിലും അങ്ങനെയാണ് 354A.
ഉം. ഉം. ഉം.
അതാകുമ്പോൾ അതാണ് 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 അതാകുമ്പോൾ നമ്മളെ എന്ത് വേണോ ചെയ്യാൻ, എന്ത് വേണോ പറയാല്ല.
സ്ത്രീത്വത്തെ പാലിച്ചു. ഉം. ഉം.
അപ്പൊ നമ്മളെ പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയും ഒന്നും റിയാക്ഷൻ എടുക്കൂലല്ലേ. ഇവർ കളക്ടറായാലും നമ്മളെ ഇപ്പൊ MLA ആയാലും നമ്മളെ കോർപ്പറേഷൻ മേയറായാലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൂടെ നിൽക്കുകയുള്ളൂ.
ഉം.
അതിന് ഉത്തമ തെളിവാണ് ആ സ്റ്റേഷനിൽ നിന്ന് ആളുകൾ വന്ന് SI പോലും എൻ്റെ അടുത്ത് ഒരു വാക്ക് പോലും ചോദിക്കാതെ. അല്ലാതെ ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ആ നിലവിൽ ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
ഉം.
ആ നിലവിൽ എന്നെ പിടിച്ചോണ്ട് പോകണമെങ്കിൽ ഒരുപാട് പ്രോട്ടോക്കോളൊക്കെ ഉണ്ട് പോലീസിന്.
ഉം.
നേരെ ATAയിൽ വന്ന് ലെറ്റർ പാഡ് വാങ്ങിച്ച് ലെറ്റർ പാഡിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പേപ്പർ കൊടുത്തിട്ട് വേണം അറസ്റ്റ് ചെയ്യാൻ. ഇങ്ങനെ തോന്നിയ പോലെ റോഡിൽ നിന്ന് ഈ മറ്റേ ബാക്കിയുള്ള പാവപ്പെട്ട ജനങ്ങളെ പിടിച്ചോണ്ട് പോകും പോലെ അങ്ങ് പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ ചോദിക്കാനും പറയുന്നു റോള് മോഡൽ മാഡം തന്നെയാണ്.
ഉം. ഉം.
റോള് എന്താണ് റോളായിരുന്നു, ജീൻസ് പാൻറ്റും ടോപ്പ് ഇട്ടിങ്ങനെ തലയൊക്കെ ഇങ്ങനെ ആക്കി ആ വീഡിയോയിൽ കാണുന്നുണ്ട്.
ഉം.
ഡോറൊക്കെ എൻ്റെ ബസ്സിന്റെ ഡോറൊക്കെ വലിച്ചിങ്ങനെ തുറന്ന്, അപ്പൊ ആ വലിച്ച് തുറന്നാ കണ്ടില്ലേ, ആ വീഡിയോയിൽ കാണാമല്ലോ.
ആര്യ എന്നാന്നോ വലിച്ചു പറഞ്ഞത്? ഉം. ഉം.
ഡോറ് വലിച്ചങ്ങ് തള്ളി തുറന്ന് ഞാൻ അറിയുന്നില്ല.
ഉം. എങ്ങനെയാ ആക്ഷൻ എങ്ങനെയായിരുന്നു?
ഓപ്പോ ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ മറ്റേ മറ്റേ നമ്മുടെ സുരേഷ് ഗോപി ഇങ്ങനെ ആക്കും, മമ്മൂട്ടി ഇങ്ങനെ ആക്കൂലേ, ജസ്റ്റ് റിമെമ്പർ that എന്ന് പറയില്ലേ, അതേപോലെയൊക്കെയാണ്.
ഉം. ഒരു സുരേഷ് ഗോപി, മമ്മൂട്ടി ആ അതെ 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 അതെ.
ഞാൻ വിചാരിക്കും ഞാൻ ഇത് ആരപ്പാന്ന് ഞാൻ ആലോചിക്കണം.
ഉം.
എന്നിട്ട് ആര്യ ആര്യ എന്ന് പറഞ്ഞപ്പോഴും ഞാൻ ആലോചിക്കണം.
ഉം. ഉം. ഇത് എന്നാ ഡയലോഗ് എങ്ങനെ എങ്ങനെ ആര്യാന്നോ?
ഇവരെന്നിട്ട് പിന്നെയും പറയണ ഓ ആര്യ, ആര്യ, ഞാൻ ആര്യയാണ്. ഞാൻ പറഞ്ഞു ആര്യ ഒന്നും കൂടെ എടുത്ത് ചോദിച്ചു. അപ്പൊ അവർക്ക് കളിയായിട്ട് തോന്നി കാണും. പക്ഷെ ഞാൻ കിളി പറഞ്ഞു, ഒന്നാമത് വണ്ടി ഓടിച്ച് ഇവിടെ ഒന്ന് ക്ഷീണത്തിലിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ ആര്യ എന്ന് ചോദിച്ചപ്പോ ആര്യ രാജേന്ദ്രനാണ്, മേയറാണെന്ന്. ഒന്നും കൂടെ ആര്യ രാജേന്ദ്രനാണെങ്കിലും ആ വായി തുറന്നിരിക്കുകയാണ്. അപ്പൊ മേയറാണെന്ന് പറഞ്ഞപ്പോ ഞാൻ മേയറാണ്. അപ്പോഴാണ് എനിക്ക് മൊത്തം ഇങ്ങനെ ബ്ലാങ്ക് ആയിപ്പോയി. എന്തെന്ന് വെച്ചാൽ എന്ത് പറയണം, ഏത് പറയണം, ഒരു ആര്യ രാജേന്ദ്രൻ എന്നും പറയണം, ദൈവമേ ജോലി തെറിച്ച് എന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴത്തേക്ക് പോലീസ് വന്ന് പിടിച്ച് കൊണ്ടുപോയി. എനിക്ക് വേറെ ഒന്നും അവരുടെ അടുത്ത് പറയാൻ പറ്റിയില്ല.
രാത്രി 10:30 മുതൽ രാവിലെ 10:30 വരെ എന്ത് ചെയ്തു അവിടെ ഇരുന്ന്?
രാവിലെ കൊതു അടിച്ച്, കൊതുവിനെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നു. കസാര ഇരുന്ന് എന്ത് ചെയ്യാൻ പറ്റും? കൊതുവിനെ അടിച്ച് എൻ്റെ അടുത്ത് കിടക്കാനുള്ള സൗകര്യം ഉണ്ടാന്ന് ഞാൻ മേഡത്തിൻ്റെ അടുത്ത്, അതിനുള്ള സൗകര്യമൊന്നും പോലീസ് സ്റ്റേഷനിലില്ല, മേയർ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിനക്ക് കൊതു അടിച്ചുകൊണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞു.
ആര്? പോലീസുകാർ പറഞ്ഞു.
അവിടെ ഒരു പോലീസുകാർ, മേയറാണെന്ന് നിനക്ക് അത്രയ്ക്ക് അറിയണ്ട, ചുമ്മാ പറയില്ല, നീ മനപ്പൂർവ്വം അറിഞ്ഞിട്ടല്ലേ പറഞ്ഞതെന്ന്.
പോലീസുകാർ പറഞ്ഞു.
ഞാൻ പറഞ്ഞ സത്യമായിട്ടും മേഡം, എൻ്റെ അമ്മയാണ് സത്യത്തിൽ അവിടെ ഇരുന്ന് പറഞ്ഞ കാര്യമാണ്. അവർ ചിരിക്കുന്നു. അത് വേറെ ഒന്നുമില്ല കുട്ടാ, അവർ നോർമലി എൻ്റെ സംസാരമൊക്കെ കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി എന്താണെന്നുള്ളത്. കാര്യം അവൻ നിഷ്കളങ്കമായിട്ട് എന്തോ പറ്റിപ്പോയതാണ്. എനിക്കറിയാമെങ്കിൽ ഞാൻ എന്തായാലും അവരുടെ
ഉറങ്ങാതെ 12 മണിക്കൂർ അവിടെ ഇരുന്നു.
ഉറങ്ങാതെ 12 എന്തായാലും ഞാൻ അവർ മേയറാണെന്നോ അവരെ അനിയനാണെന്നോ പറഞ്ഞാൽ അവരെ മേയറാ. എൻ്റെ അച്ഛനെ വിളിച്ചപ്പോൾ തിരിച്ചു പറഞ്ഞു, അവർ മേയറായിരുന്നെങ്കിൽ ഞാൻ അത് പറയൂലായിരുന്നു. എന്താ വെച്ചാൽ അറിയാമായിരുന്നെങ്കിൽ അവരുടെ സഹോദരൻ്റെ അടുത്ത് ഞാൻ അത്രയും മാത്രം പറയൂലായിരുന്നു.
അറിയായിരുന്നെങ്കിൽ പറയില്ലായിരുന്നു.
എന്താ വെച്ചാൽ എന്നെ അത്രയ്ക്ക് മോശമായിട്ടാണ് പറഞ്ഞത്. അവർക്ക് അധികാരം ഉണ്ടെന്നും അവർ മേയറാണെന്നും അവർക്ക് അറിയാമല്ലോ, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഞാൻ അങ്ങനെ പ്രതികരിച്ചതിൽ ഭേദം എന്ന് വെച്ചാൽ അറിഞ്ഞിട്ടാണ് പറഞ്ഞെങ്കിൽ അവർക്ക് എല്ലാം പറയാം. പിന്നെ ഈ DFIക്കാരും ബാക്കിയുള്ളവരൊക്കെ ഇവരെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് അവരെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ്. അപ്പൊ എന്നെ ഇത്രയും മാത്രം അപമാനിച്ചതിന് ആര് പിന്തുണയ്ക്കാണ്ട്?
അത് ശരിയാണ്.
ആ നന്ദി. അപ്പൊ എന്നെ പിന്തുണയ്ക്കാൻ ആരുമില്ല.
ഭീഷണി വല്ലതും വരുന്നുണ്ടോ?
ഭീഷണിയൊക്കെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതെൻ്റെ കൂട്ടുകാരന്മാരാണ്, പാർട്ടിയിലുള്ള ആൾക്കാരാണ് വിളിച്ച് എന്നെ ഭീഷണിയല്ല പറയുന്നത്, എനിക്കൊരു കരുതൽ വേണമെന്നാണ് പറയുന്നത്, ശ്രദ്ധ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രദ്ധ വേണോ?
പാർട്ടിയൊക്കെ ശരി തന്നെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാരെ ഇവരെല്ലാരും കൂടെ പോരിക്കും.
ഞാനിപ്പോ ഇവിടെ വന്നപ്പോ കണ്ട പ്രായമായ അച്ഛനും അമ്മയുമാണ്.
ആ അവരെന്ത് പറയാ,
അവരെന്ത് പറയുന്നു? പേടിയുണ്ടോ അവർക്ക്?
അവർക്ക് പൊതുവെ എന്നെ പോലെയാണ്, പേടിയൊന്നുമില്ല. പേടിക്കാൻ ഒരു നമ്മളെ കള്ളത്തനം ചെയ്യുന്നില്ല, പേടിക്കുക പേടിക്കേണ്ട കാര്യമില്ല.
പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ? കള്ളത്തരം ചെയ്തിട്ടുമില്ല.
പിന്നെ മോനുണ്ട്. മോന് പേടിയെന്ന് പറയുന്ന സാധനം എന്ന് വെച്ചാൽ രാത്രിയാകുമ്പോഴേ പേടിയുള്ളൂ.
രാത്രിയാവും.
ഓ പട്ടി കടിക്കാൻ വരുമെന്നുള്ള പേടി, അത് മാത്രമേ ഉള്ളൂ. അവനെ അങ്ങനെ വലിയ പേടിയുമില്ല. അതുകൊണ്ട് വേറെ നമ്മൾ മൂന്നുപേരേ ഉള്ളൂ.
ഈ ആര്യ എന്താ ഈ കൂടെ കൂടെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോപണം?
അത് കള്ളത്തനം ആയതുകൊണ്ടല്ലേ ഓരോന്ന്. ഞാൻ അപ്പം തൊട്ട് ഇപ്പൊ വരെ നിങ്ങളടുത്ത് പറഞ്ഞത് എടുത്ത് നോക്കിയാൽ മതിയില്ല, ഉള്ള കാര്യമല്ലേ പറയുന്നത്. ഒരേ കാര്യം തന്നെ മാറ്റി മാറ്റി പറയുന്നില്ലല്ലോ, ഒരു കാര്യം തന്നെ കറക്റ്റായിട്ട് പറയല്ലേ എന്ന്. ഞാൻ മുമ്പ് ഒരു നേതാവും അല്ലായിരുന്നു, ഒരു പ്രസ്ഥാനത്തിലും ഇല്ല. അന്ന് തൊട്ട് ഇന്ന് വരെ നിങ്ങൾ വീഡിയോ എടുത്ത അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ ആരെങ്കിലും വന്നെന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നുണ്ട്? അവരെ സപ്പോർട്ട് ചെയ്യാൻ എത്ര പേര് പാർട്ടി നേതാക്കളുണ്ട്, DFI പ്രവർത്തകരുണ്ട്, SFI പ്രവർത്തകരുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഇന്ന് TDFന്റെ മാർച്ച് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു. കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് വരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കോടതിയിൽ പോകണം, എനിക്ക് വരാൻ പറ്റുമെങ്കിൽ ഞാൻ അവിടെ വരാം, എൻ്റെ പേരിലല്ലേ ഉണ്ടാവുന്നത്, വരാൻ പറ്റുമെങ്കിൽ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പോകാൻ പറ്റുമെങ്കിലേ പോവുള്ളൂ.
നിങ്ങളുടെ മന്ത്രി നിങ്ങളെ അനുകൂലിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
മന്ത്രി ഇല്ല, എൻ്റെ ATO എന്നെ അനുകൂലിക്കുന്നുണ്ട്.
അനുകൂലിക്കുന്നുണ്ട്.
ATO അനുകൂലിക്കുന്നുണ്ട്. കേസ് കൊടുക്കണം, നിന്റെ ഭാഗത്ത് നിരപരാധിത്വമെന്ന് എനിക്ക് തെളിഞ്ഞിട്ടുണ്ട്, നിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, അവരാണ് തെറ്റുകാരി എന്നുള്ളത് അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു സാറെങ്കിൽ ഒരു പരാതി എഴുതി കൊടുക്കാത്തത് നമ്മുടെ വണ്ടി ട്രിപ്പ് മുടക്കുന്നത് അതെന്തെന്ന് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടിയില്ല. അവരെ നിയമം എന്ന് വെച്ചാൽ നിയമിക്കുന്നതും അവരെ ഇപ്പൊ സർക്കാർ എന്ന് പറയുന്നത്, നമ്മുടെ സർക്കാർ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ, അതിന്റെ കീഴിലുള്ളതാണല്ലോ മേയർ.
യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച ആളല്ലേ?
ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ SFI ആയിരുന്നു.
SFI ആയിരുന്നോ? ആയിരുന്നു. പാർട്ടിക്ക് തന്നെ ഇപ്പൊ പണി കിട്ടുന്നത്.
ആ SFI ആയിരുന്നു. പാർട്ടി അന്ന് പണി കിട്ടിയിട്ടാണ് പാർട്ടി ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് നിന്നത്. പിന്നെ ഒരു പാർട്ടിയെ വിശ്വസിക്കാൻ തോന്നിയിട്ടില്ല. പണികൾ കിട്ടി തുടങ്ങിയപ്പോഴേ നമ്മളെ പണികൾ കിട്ടി.
എനിക്ക് തോന്നുന്നു ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഇറങ്ങുന്നവരൊക്കെ ഭയങ്കര SFI വിരുദ്ധരായിട്ട് മാറാറുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അതാണ് ചില ആൾക്കാർ.
ആ കോളേജിന്റെ അകത്ത് അങ്ങനെയാണെന്ന് തോന്നുന്നല്ലേ?
ഞാൻ എൻ്റെ ഇവിടെ ഈ ഏരിയയിൽ പാർട്ടിയിലില്ല, അതാണ് പ്രത്യേകത. ഇവിടെ ഉള്ളവർക്ക് ഞാൻ കോൺഗ്രസ് എന്നാണ് അറിയപ്പെടുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചേട്ടൻ കോൺഗ്രസ്സുകാരനാണ്, എൻ്റെ രണ്ടാമത്തെ ചേട്ടൻ പാർട്ടി പ്രവർത്തകനായിരുന്നു, SFI ആയിരുന്നു. ഇപ്പം പാർട്ടി പ്രവർത്തനമില്ല, അവരെ കുടുംബവും ജീവിതമായിട്ട് അവരെ കുടുംബമായിട്ട് അങ്ങ് പോവുകയാണ്, അവരെ കാര്യങ്ങൾ നോക്കി. അതുകൊണ്ടാണ് ഞാൻ അവരെയും ശല്യം ചെയ്യാൻ പോകാത്തത്.
ഈ മന്ത്രിക്ക് പരാതി കൊടുത്താൽ നീതി കിട്ടുമോ ഗണേഷ് കുമാറിന്?
മന്ത്രി ന്യായമായിട്ടുള്ള കാര്യത്തിന് നിൽക്കുന്ന ആളാണ്. അതായത് പല ഇതിലും നമുക്ക് മനസ്സിലായ കേസാണ്. മന്ത്രി പല രീതിയിലും KSRTC രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് ബസ്സിൻ്റെ കഥയൊക്കെ പറഞ്ഞപ്പോൾ ഈ പാർട്ടിക്കാർ തന്നെ കുറേ വായടപ്പിച്ച് എല്ലാവർക്കും വാർത്തയിൽ കേൾക്കാം. പിന്നെ KSRTC ആയിട്ട് ഞാൻ ബന്ധപ്പെട്ടിരിക്കണോണ്ട് എനിക്കും അറിയാം കാര്യങ്ങൾ. മന്ത്രി പണി പോയി കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ജീവിക്കാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ, കൂലിപ്പണിക്ക് പോകുക ഏതെങ്കിലും, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
പണി പോയാൽ എന്ത് ചെയ്യും? മകനെ CBSE സ്കൂളിൽ നിന്ന് മാറ്റുമോ?
ഇല്ല ഇല്ല, എന്ത് പണി ചെയ്താലും ഞാൻ മോനെ പഠിപ്പിക്കും.
ഇല്ല, പഠിപ്പിക്കും. പഠിപ്പിക്കും.
അതെൻ്റെ വാശിയാണ്. അത് എൻ്റെ ഭാര്യയോടുള്ള വാശി പോലെ എൻ്റെ ഭാര്യയോടുള്ളത് എൻ്റെ ഭാര്യയുടെ അടുത്ത് വാശിയുള്ള പോലെ തന്നെയാണ് എനിക്കിപ്പോൾ അതിനെക്കാട്ടി വാശിയാണ്.
ഈ ആര്യയോടുള്ള സമീപനം അങ്ങനെ? ആര്യയോട്.
ഭാര്യയെക്കാട്ടി, ഭാര്യ മോനെ ഇട്ടിട്ട് പോയെന്നുള്ള വാശിയെക്കാട്ടിയും വാശിയാണ് എന്നെ ഇങ്ങനെ അപമാനിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ നാട്ടുകാരെ മുമ്പിൽ അപമാനിച്ചുകൊണ്ട് എല്ലാം ഏത് തരത്തിൽ എങ്ങറ്റം വരെ വേണോ പോവും.
കോടതിയിൽ ഏത് വിധേനയും.
പിന്നെ എന്നെ കുറേ ഡ്രൈവേഴ്സ് യൂണിയൻ്റെ ആൾക്കാർ വിളിച്ചിരുന്നു, കോഴിക്കോട് നിന്ന്, കണ്ണൂരിൽ നിന്ന്, പത്തനംതിട്ടയിൽ നിന്ന്. അവരെ എല്ലാ പൈസ സഹായങ്ങളും ചെയ്യുക, ഏതറ്റം വരെ വേണോ നിങ്ങൾ പൊക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. കോടതിയിൽ ഏതറ്റം വരെ വേണോ വക്കീലിനുള്ള ഫീസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ധൈര്യമുണ്ട്. എന്നെ വേറെ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ BJPയോ BMSോ അങ്ങനെ അങ്ങനെ യൂണിയനുകളോ ഉണ്ടല്ലോ. അവ അങ്ങനെ ഒരു പാർട്ടീസൊന്നും എന്നെ ഇതുവരെയും അങ്ങനത്തെ ഇതിലൊന്നും പറഞ്ഞിട്ടുമില്ല, പങ്കെടുത്തിട്ടുമില്ല, ഒന്നുമില്ല.
ഇങ്ങനൊരു MLA KERALA ത്തിൽ ഉണ്ടെന്ന് ഇപ്പോഴാണോ അറിഞ്ഞത്?
ഈ MLA അത് ഇപ്പോഴാണ് അറിയാൻ പറ്റിയത്.
ഇപ്പോഴാണ് അറിയാൻ പറ്റിയത്.
അതിപ്പോ വണ്ടി കയറി വന്ന് അട്ടഹാസം കാണിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. വണ്ടി കയറി അവരെ ഒരു പവറിന്റെ ഹുങ്കല്ലേ കാണിച്ചത്.
ഇതിനു മുമ്പ് അദ്ദേഹത്തിന് എവിടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു MLA KERALA ത്തിലുണ്ട്?
ഫോട്ടോ കണ്ടപ്പോ എൻ്റെ യൂണിവേഴ്സിറ്റി SFIയുടെ നമ്മുടെ ഒരു സമരത്തിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എൻ്റെ ബാക്കിലാണ് നിന്നത്, എൻ്റെ ഫ്രണ്ടിലല്ല നിന്നത്. നമ്മളൊക്കെ അന്ന് ഫ്രണ്ട് നിലയിലായിരുന്നു. പക്ഷെ അറിയാൻ സാധിച്ചില്ലായിരിക്കും, അല്ലെങ്കിൽ അറിയാൻ പറ്റിയില്ലായിരിക്കും. നമ്മൾ പാർട്ടിയിലുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കൂല. പാർട്ടിയിൽ അനുഭാവിയായിരുന്നു, വിശ്വാസിയായിരുന്നു, എല്ലാം ആയിരുന്നു നേരത്തെ. ഇപ്പം ഞാൻ ഒരു പാർട്ടിയിലും ഇല്ല.
ഈ പണിക്ക് കയറാൻ പറ്റുമോ തിരിച്ച്?
ഈ പണിക്ക് കയറണം, എൻ്റെ അഭിമാന പ്രശ്നമാണ്.
കയറണം.
കയറി ഒരു ദിവസമെങ്കിലും വണ്ടി ഓടണം.
ഓടണം.
എൻ്റെ വണ്ടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് MLA ചോദിച്ചത് നിന്റെ അച്ഛൻ്റെ വണ്ടിയോ എന്ന് ചോദിച്ചു. ഇപ്പൊ MLA അച്ഛൻ്റെ വണ്ടിയല്ല, എൻ്റെ അച്ഛൻ്റെ വണ്ടിയല്ല.
സ്ഥിരമായിട്ട് ആ ബസ്സാണോ ഓടിക്കുന്നത്? സ്ഥിരമായിട്ട് നല്ല വൃത്തിയുണ്ടോ ബസ് കാണുമ്പോൾ?
സ്ഥിരമായിട്ട് ആ ബസ്സല്ല ഓടുന്നത്. നമുക്ക് ഷെഡ്യൂൾ ബസ് വേറെയാണ്.
വേറെയാണ്.
അത് കംപ്ലൈന്റ് ആയിട്ടാണ് ഇത് എടുത്തോണ്ട് പോയത്.
എങ്ങനെ ബസ് രാവിലെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയൊക്കെ ചെയ്യും?
ഞാൻ ഗ്ലാസ് ഒക്കെ കഴുകിയിട്ടൊക്കെ കയറുള്ളൂ. ഞാൻ പ്രൈവറ്റ് ബസ് ഓടിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ നമ്മൾ പ്രൈവറ്റ് ബസ് പോലെയാണ്. പക്ഷെ നമുക്ക് ഷെഡ്യൂൾ ബസ് ഉണ്ടെന്നെങ്കിൽ നമ്മളത് അലങ്കരിച്ച് നല്ല വൃത്തിയായിട്ട് പാവയും ഗ്ലാസ്സിലെ പിന്നെ കുഞ്ചലൊക്കെ തൂക്കിയിട്ട് അതൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ നമുക്ക് ഷെഡ്യൂൾ ബസ് കിട്ടാറില്ല. ഷെഡ്യൂൾ ബസ് കിട്ടിയത് ഞാൻ ഒരു വർഷം വരെ നിലമ്പൂർ വഴിക്കൂടെ ഏറ്റവും ലോങ് റൂട്ടാണ് ഓടിയത്. മിന്നൽ കോഴിക്കോട് ഓടിയിട്ടുണ്ട്. ഇന്നേ വരെ ഈ റാഷ് ഡ്രൈവ് എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഈ സൂപ്പർ ഫാസ്റ്റ് സ്പീഡിലാണ് ആദ്യം വന്ന് ഡോർ തുറന്ന് നിങ്ങൾ സൂപ്പർ ഫാസ്റ്റ് സ്പീഡിലാണ് ഓടിക്കണം. അപ്പൊ ഞാൻ ചിരിച്ചു, മാഡത്തിന്റെ മുഖത്തൊക്കെ ചിരിച്ച്. അപ്പോഴേ മാഡത്തിന് ഈഗോ അങ്ങ് കൊണ്ടളവി. സംഭവം ചിരിച്ചപ്പോഴത്തേക്ക് ആ ഒരു സൂപ്പർ ഫാസ്റ്റ് ഞാൻ ഒന്നും കൂടെ ചോദിച്ചു, സൂപ്പർ ഫാസ്റ്റ് പയ്യെ പോണോന്ന്. അപ്പൊ അവര് പിന്നെ കയർത്ത് കയറും. സൂപ്പർ ഫാസ്റ്റ് സ്പീഡിലല്ലാതെ പിന്നെ എങ്ങനെയാണ് പോകേണ്ടതെന്ന് ഞാൻ ചോദിച്ചത് തെറ്റായി പോയാ നിങ്ങൾ പറ. സൂപ്പർ ഫാസ്റ്റ് പയ്യെ പോകാൻ പറ്റുമോ? ഈ ജനങ്ങള് പൈസയും മുടക്കി ഇരട്ടി പൈസയും കൊടുത്ത് ബസ്സിൽ കയറുന്ന സമയത്ത് കാലത്ത് വീടെത്താൻ, എന്നിട്ട് ആ ജനങ്ങളെ അവർ ദ്രോഹിക്കുകയാണ് ചെയ്തത് വഴിയിൽ ഇറക്കി വിട്ട്. ഈ MLA വന്നിട്ട് ഹുങ്ക് കാണിച്ചിട്ട് ഇറങ്ങ, ഡ്രൈവർ ഇനി ഡ്രൈവർ പോലീസ് കൊണ്ടുപോവുകയാണ്, നിങ്ങൾ ഇറങ്ങിക്കോ, ഇറങ്ങി അടുത്ത വല്ല മാർഗം നോക്കാനാണ് പറഞ്ഞത്. അല്ലാതെ ഈ വണ്ടി കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ട് ഡ്രൈവറിനെ അറസ്റ്റ് ചെയ്താലും അത് ന്യായമാണ്. ഇവർ ഇത്രയും നല്ല അധികാരമുള്ള ആൾക്കാരാണ്.
അയ്യപ്പനും കോശി സിനിമ കണ്ടിട്ടുണ്ടോ?
അതേപോലെ തന്നെ, അതേപോലെയാണ് ഞാനും.
അതിലെ കോശി കുര്യനാണോ? മേയർ?
അതേപോലെയാണ്. എന്തായാലും കോശി കുര്യനാണ്
മേയർ.
അതേ ആറ്റിറ്റ്യൂഡാണ്.
ആ അതാണ് പൃഥ്വിരാജിന്റെ ക്യാരക്ടറാണ് ഞാൻ.
പൃഥ്വിരാജ് കോശി കുര്യനാണ്.
അല്ല, പൃഥ്വിരാജിന്റെ ക്യാരക്ടർ എന്ന് വെച്ചാൽ കോശി കുര്യൻ എന്ന് വെച്ചാൽ അതിൽ കൂടുതൽ നിയമത്തിന് നിൽക്കുന്ന മറ്റാളല്ലേ. നിയമത്തിന്റെ ഇതുകൊണ്ട് കുരുക്കാൻ നിൽക്കുന്നത് മൊത്തം നമ്മളെ ബിജു മേനോനല്ലേ, അങ്ങേരല്ലേ സപ്പോർട്ട് ചെയ്തത് എല്ലാവരും. പിന്നെ കോശി കുര്യൻ എന്ന് പറഞ്ഞാൽ അങ്ങേര് പൈസ ഉണ്ടായിട്ടും ഇത്രയും പദവി ഉണ്ടായിട്ടും അങ്ങേർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ലേ. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്.
തിരിച്ചാണെന്ന് പറയും.
ആ തിരിച്ചാണ് നിൽക്കുന്നത്. പക്ഷെ അതേ അവസ്ഥയിൽ എനിക്ക് വിജയം കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവസാനം വിജയം ആർക്കാണ് ഉണ്ടായെന്നുള്ള അറിയില്ല.
ഈഗോ ആണിത്.
അവർക്ക് ഈഗോ ആണ്, ഈഗോ ആണ്. നമ്മളെ പോലെ ബസ് ഓട്ടിച്ച് നോക്കണം അവരെ ഒന്ന്. ബസ്സിന്റെ സീറ്റിൽ കയറി സ്റ്റിയറിങ്ങിന് ഈ വെയിലത്ത് ഈ സ്റ്റിയറിങ്ങിന്റെ അകത്ത് കയറി ഇരുന്ന് വണ്ടി ഓട്ടിച്ച് ക്ലച്ചും ബ്രേക്കും ചവിട്ടുമ്പോൾ നിൽക്കുന്നുണ്ടാന്ന് വരെ നോക്കണം. അവർ AC കാറിൻ്റെ അകത്തിരിക്കണമെന്ന് ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവൂല. ഈ ബസ് ഇങ്ങനെ ചവിട്ടുമ്പോൾ ബസ് എങ്ങോട്ടൊക്കെ പോകണമെന്ന് എനിക്ക് നല്ലോണം അറിയാം. നമ്മൾ KSRTC bus break കൊള്ളിച്ച് കഴിഞ്ഞാലും കൊണ്ട് കിടക്കുന്ന ഒരു സൈഡ് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി കൊണ്ടുവന്ന് തിരിയും.
ശരി.
അങ്ങനെ അതെന്ന് വെച്ചാൽ വണ്ടി ഓട്ടത്തിൽ തേയ്മാനം സംഭവിക്കും. ചവിട്ടിന്റെ പല തവണയായിട്ടാണ് ചവിട്ട് വരുന്നത്. അപ്പോൾ KSRTC ഡ്രൈവർമാർ കുറ്റം പറയാനോ KSRTC കുറ്റം പറയാനോ ആർക്കും ഒരു ഇതുമില്ല. വണ്ടിയുടെ കുഴപ്പം കൊണ്ടുമല്ല, ഈ വണ്ടി ഓട്ടത്തിനിടയിൽ കട്ടറും കുണ്ടും കുഴിയും റോഡ് പണിയൊക്കെയാണ്. അപ്പോൾ ഓരോന്നും സ്ലാക്കറും കാര്യങ്ങളൊക്കെ തിരിയുന്നതനുസരിച്ച് ബ്രേക്ക് ചവിട്ടുമ്പോൾ വണ്ടിയുടെ വ്യത്യാസം വരുമ്പോൾ ചിലപ്പോൾ തട്ടും മുട്ടും. പക്ഷെ ഇവരെ തട്ടാതെയും മുട്ടാതെയും കൊണ്ടുപോയിട്ട് അത് തന്നെ ഇവര് തട്ടാതെ മുട്ടാതെ ഇവരെ ഓവർടേക്ക് ചെയ്ത് പോയിട്ട് ഞാൻ റാഷായിട്ടാണ് ഓവർടേക്ക് ചെയ്തത്.
ഈ ദേശീയപാത മൊത്തം പൊളിച്ചിട്ടിരിക്കുകയല്ലേ?
ഇത്രയും ദൂരം ഓടി കേശവദാസപുരം വരുന്നവരെ റാഷല്ല അതിലെ യാത്രക്കാർ പറയുന്നില്ല. ഇപ്പോ കേശവദാസപുരം കഴിഞ്ഞ് പട്ടം എത്തിയപ്പോ മാഡത്തിനാണ് റാഷായി പോയത്. പട്ടം തൊട്ട് പാളയം വരെ ഞാൻ റാഷായി.
ഈ പ്ലാമൂട്ടിന്ന് വൺ വേ അല്ലേ അവിടെ കൊണ്ട് കയറാൻ തുടങ്ങിയോ നിങ്ങളുടെ ഫ്രണ്ടിൽ
അവിടെ എൻ്റെ ഫ്രണ്ടിൽ കയറാൻ തുടങ്ങി.
തുടങ്ങി ആ ഒരു വൺ വേയിൽ
ആ ഇടത് സൈഡിൽ കൂടെ നിങ്ങൾ കാണുന്നുണ്ട്, വലത് സൈഡിൽ കൂടെ വലത് സൈഡിൽ കൂടെ ഇടത് സൈഡിൽ കൂടെയാണ് എൻ്റെ ഇടത് സൈഡിൽ കൂടെ വരുന്ന ഒരു വീഡിയോ ഉണ്ട്.
വീതി കുറവാണല്ലോ അവിടെ പ്ലാമൂട് മുതൽ PMG വരെ.
വരുന്ന ഹോൺ അടിക്കുന്ന ലൈറ്റ് ഇട്ട് ഡിമ്മും ബ്രൈറ്റും ഇട്ട് കാണിക്കുന്നത്. വൺ വേ വീതി കുറഞ്ഞ റോഡിൽ ഒരു നമ്മളൊന്നും വളവെടുത്ത് വരുമ്പോൾ ബൈക്കിന് പോലും കയറി പോകാൻ പറ്റൂല.
കയറിപ്പോകാൻ പറ്റില്ല.
അവിടുത്തെ വൺ വേ എല്ലാവർക്കും അറിയാം.
ഞാൻ ദിനം പ്രതി സഞ്ചരിക്കുന്ന റൂട്ടാ അത്.
അപ്പൊ ഇവരൊരു അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ പറയണത് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്ക് നേരത്തെ ഇവരെ കണ്ടുള്ള പരിചയമില്ല. അങ്ങനെ നേരത്തെ ഇവർ വ്യക്തിപരമായിട്ട് നമ്മൾ ഇവരെ രണ്ടുപേരും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഏതെങ്കിലും സംഘടനയിലുണ്ടായിട്ട് എനിക്ക് ഇവരെ വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അവർ ചെയ്യുന്ന അനുസരിച്ച് നോക്കണമെങ്കിൽ ഞാൻ എന്തോ അവരെതിരെയുള്ള പാർട്ടിയിലുള്ള ആളാണ് എന്നുള്ള രീതിയിലാണ് അവർ
ഒരു നിസ്സാര കാര്യമായി പോയ പോക്കല്ലേ?
നിസ്സാര കാര്യമാണ്. അവർക്ക് ഇറങ്ങി ചോദിക്കാം മാന്യമായിട്ട് വണ്ടി സൈഡിൽ നിർത്തി അവരെ നിർത്തിക്കുന്നുണ്ട് വണ്ടി. അതാണ് എനിക്ക് ദേഷ്യം വന്നത്. ഒരു ഡ്രൈവർമാർ ചെയ്യാൻ പാടില്ലാത്തതാണ്. എൻ്റെ അടുത്ത് മാന്യമായിട്ട് വന്ന് പറഞ്ഞ വണ്ടി ഒന്ന് ഒതുക്കൂ, ഒരു കാര്യം പറയാനുണ്ട് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ആ സംസ്കൃത കോളേജിൻ്റെ അവിടെ ഒതുക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. സിഗ്നൽ കഴിഞ്ഞ് ഒതുക്കി കാര്യം എന്താണെന്ന് ചോദിച്ചതിന് കാര്യം ചോദിച്ചിട്ട് പിന്നെ അവർക്ക് നിയമ നടപടി ഉണ്ടെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കാൻ പറയും, നിങ്ങൾ കേസ് കൊടുക്കാൻ പറഞ്ഞ് ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് സ്റ്റേഷനിൽ പോയതിനല്ല ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ പോയിട്ട് സ്റ്റേഷനിൽ പോയതിനല്ല. അത് മാന്യമായിട്ടുള്ള അവർ മാന്യമായിട്ട് ഇങ്ങോട്ട് ബിഹേവ് ചെയ്തിരുന്നാൽ അങ്ങോട്ട് കിട്ടുമായിരുന്നു. എൻ്റെ അടുത്ത് മോശമായിട്ടായതുകൊണ്ടാണ് ഞാൻ തിരിച്ച് അതേപോലെ ആ പയ്യനോട് സംസാരിച്ചത്. മാഡത്തിൻ്റെ അടുത്ത് ഇപ്പോഴും ഞാൻ മാന്യമായിട്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ആ ഫോൺ കോളിലായാലും നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അത് മാന്യമായിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്.
സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ വഞ്ചിയൂർ കോടതിയിലേക്കാണ് പോകാൻ പോകുന്നത്. എൻ്റെ ഒരു അസംഷൻ അനുസരിച്ച് കോടതി പോലീസിനോട് കേസെടുക്കാൻ ആവശ്യപ്പെടും ആര്യ രാജേന്ദ്രനെതിരെ, അല്ലേ? അപ്പോൾ യദു ഒരു ഘട്ടത്തിലും പിന്മാറാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം കോടതിയിലേക്ക് നീങ്ങാൻ പോവുകയാണ്. അതിന് തൊട്ടു മുൻപാണ് ഞാൻ ഈ അഭിമുഖം എടുത്തത്. അദ്ദേഹത്തിന് ഞാൻ ഒരു ആശംസ നേരുകയാണ് ഇക്കാര്യത്തിൽ. കാരണം ഒരു സാധാരണക്കാരനോട് അധികാരത്തിൽ ഇരിക്കുന്ന ഒരാൾ പെരുമാറാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ് മേയറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. മേയറെ പറ്റി പറയുമ്പോൾ മുൻപും പല വിവാദങ്ങളിലും ഈ മേയർ ഉൾപ്പെട്ടിരുന്നു. ഒരു തവണ കോൺവോയിൽ കയറി വണ്ടി കൊണ്ട് കയറ്റി പ്രശ്നമുണ്ടാക്കി. അതുപോലെ തന്നെ ഈ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ വിവാദം. അങ്ങനെ ഒരു വിവാദ നായികയാണ് ഈ ആര്യ രാജേന്ദ്രൻ. അവരവരുടെ ആറ്റിറ്റ്യൂഡ് മാറ്റണം. സാധാരണക്കാരാണെങ്കിലും അവരാണെങ്കിലും ഒരു വ്യത്യാസവുമില്ല, എല്ലാ പൗരന്മാരും ഒരുപോലെയാണ്. ആ ഒരു സമീപനമാണ് എല്ലാവരോടും സ്വീകരിക്കേണ്ടത്. നമ്മളിവിടെ വോട്ട് സ്വീകരിക്കുമ്പോൾ വോട്ട് ചെയ്ത് അധികാരത്തിലേക്ക് എത്തിച്ച ആളാണ്, ജനങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ട് ഇരിക്കുന്ന ആളാണ്. ആ പക്വത തീർച്ചയായും കാണിക്കണം. യദുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ അദ്ദേഹം വളർത്തണം. അദ്ദേഹം തിരിച്ച് KSRTCയിലേക്ക് എത്തട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. ഞാൻ ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, ABC Malayalam.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.